Hi friends, welcome back to Divya's kitchen. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ വീട്ടിലെ വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പം ഇന്ന് രാവിലെ തന്നെ കണ്ടില്ലേ, ഞാൻ നീച്ച സമയത്ത് നന്ദു നീച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്ദു നീച്ചത് വേറൊന്നും കൊണ്ടല്ല, നമ്മളെ നന്ദുവിന് ചുമയും പനിയൊക്കെയാണ്. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയിരുന്നു കേട്ടോ. മരുന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. വയറ് നിറച്ച് മരുന്ന് കഴിക്കാനുണ്ട്. ഇപ്പം നല്ല തണുപ്പൊക്കെ അല്ലേ രാവിലെ, അതുകൊണ്ടാണ് തോന്നണേ ഇപ്പം പെട്ടെന്ന് പനിച്ചത് കേട്ടോ. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, പെട്ടെന്നാണ് പനിയൊക്കെ വന്നത്. അപ്പോൾ ഒരു ദിവസം ഞാൻ ഇവിടെയുള്ള മരുന്നൊക്കെ കൊടുത്ത് നോക്കി, പക്ഷേങ്കിൽ കുറവില്ലാന്ന് കണ്ടപ്പോൾ ഞങ്ങൾ കുട്ടികളെ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ തല കുളിപ്പിക്കണ്ട, മേൽ കഴുകിയാൽ മതി, നല്ലോണം ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എല്ലായിടത്തും മഞ്ഞപ്പിത്തവും പനിയും ഛർദിയും എല്ലാം ഉണ്ട് കേട്ടോ ഞങ്ങളത് കൂടെയൊക്കെ. അപ്പോൾ ഒരു പേടിയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും മരുന്നൊക്കെ കൊടുത്ത് ഇന്നലെ രാത്രി മരുന്ന് കൊടുത്തിട്ട് തന്നെ പിന്നെ പനിച്ചിട്ടൊന്നുമില്ല കേട്ടോ. നല്ലോണം ഉറങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ അതാ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടാണ് തോന്നണത് എൻ്റെ ഒപ്പം തന്നെ നീച്ചത്. അപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ എടുത്ത് നിൽക്കുമോ എന്ന് ചോദിച്ചപ്പോൾ കുറച്ച് നേരമൊക്കെ ഞാൻ എടുത്തു കേട്ടോ. പിന്നെ നമ്മളെ പണികളൊക്കെ അവിടെ കിടക്കുകയല്ലേ, ആയിക്കൂടെ എന്നത്തെയും പോലെയല്ല. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ കുറച്ച് വൈകി തന്നെയാണ് നീക്കൽ. അപ്പം നന്ദുട്ടൻ അതാ കണ്ണൻ്റെ അടുത്ത് കൊണ്ടുപോയി കടത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ണൻ നല്ല ഉറക്കത്തിലാണ്. അപ്പം ഞാൻ വിളിക്കാനൊന്നും പോയില്ല. എക്സാമൊക്കെ കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഇന്നിപ്പോൾ ഓൽക്ക് ക്രിസ്മസിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട് സ്കൂളിൽ. അപ്പം അങ്ങനെ നന്ദുവിനും അവൻ്റെ അടുത്ത് കിടത്തിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടനെ അറിഞ്ഞിട്ടില്ല തോന്നണം കേട്ടോ അവിടെ കിടത്തിയത്. അപ്പം ഞാൻ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ ആള് ഉണർന്നിട്ടില്ല. പിന്നെ അതാ ഇതൊക്കെ പതിവ് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ വീഡിയോയിൽ കാണിക്കലില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ കുറച്ച് നേരത്തെ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ വൈകി നീക്കുമ്പോൾ അതിനനുസരിച്ചേ ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് എന്നോട് പറയലുണ്ട്, ദിവ്യ രാവിലെ ഏതായാലും കുളിക്കണതല്ലേ, വിളക്ക് വെച്ച് കുറിയൊക്കെ തൊട്ട് അടുക്കളയിൽ വന്നൂടെ എന്നുള്ളത്. ഒരുപാട് ആൾക്കാർ പഴയ വീഡിയോയിലും ഇപ്പോഴത്തെ പുതിയ വീഡിയോസിലൊക്കെ എന്നോട് പറയണത്. പഴയ വീഡിയോയിലൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസിൽ ഇതൊക്കെ ഉൾപ്പെടുത്തിയതാണ്. പക്ഷേങ്കിൽ പിന്നെയാണ് ഞാനതൊക്കെ അങ്ങനെ മാറ്റിയത് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യും. പിന്നെ നമ്മളെ വീഡിയോ എടുക്കുന്ന കാര്യമായിട്ട് അടുക്കളയത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ ഇന്നൊരു കുറിയൊക്കെ തൊട്ടിട്ടുണ്ട്. രേവതി ചേച്ചിക്ക് സിന്ദൂരൊക്കെ തൊട്ട് കുറിയൊക്കെ ഇട്ടിട്ട് അടുക്കളയിൽ വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കാണാനൊരു ആഗ്രഹം ഉണ്ടായിട്ടല്ലേ. അപ്പോൾ എന്തായാലും ഇന്ന് അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ രേവതി ചേച്ചിയെ. അപ്പോൾ തൃശ്ശൂരെല്ലാം നമ്മളെ രേവതി ചേച്ചിയാണ് അങ്ങനെ പറഞ്ഞത്.
അങ്ങനെ വിളക്ക് വയ്ക്കലൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്ന് വിറകടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചോറിനുള്ള കലത്തിൽ വെള്ളമൊക്കെ ആക്കിയിട്ട് ഗ്യാസുമ്മ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, നേരം വൈകിയെന്ന് കണ്ടാൽ വേഗം അതുമ്മേ ഇതുമ്മയൊക്കെ കൂടെ ആയിട്ട് എങ്ങനെയാണോ എളുപ്പമാകുക, ഒരു എളുപ്പ വഴിയാണല്ലോ നോക്കുക. അപ്പോൾ ഞാൻ വേഗം അയിമ വെള്ളം വെച്ചു. അപ്പോൾ എന്നാൽ തീ കത്തി വരുന്നത് വരെ അത് ചൂടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഗ്യാസുമ്മ വെച്ചത്. പിന്നെ അത് കൊണ്ടുവന്നത് ആ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, തീ കത്തി കിട്ടാൻ കുറച്ച് പണിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്താ പറയുക, ഒഴിവ് പോലെ വേണം നമ്മളെ അടുപ്പിൻ്റെ ആ പുകക്കുഴലൊന്ന് ക്ലീൻ ചെയ്യാൻ. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഊതി കൊടുത്താലൊന്നും കുഴപ്പമില്ല, രണ്ട് സൈഡ് കൊണ്ട് ഊതിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കത്തുകയൊക്കെ ചെയ്യും. എന്നാലും അതിലേറെ എളുപ്പമാണ് നമ്മളൊന്ന് ക്ലീൻ ചെയ്തിട്ട് അടുപ്പ് കത്തിക്കുകയാണെങ്കിൽ. അപ്പോൾ ഏതായാലും ചോറിനുള്ള വെള്ളമൊക്കെ പെട്ടെന്ന് തന്നെ ചൂടായി കിട്ടും കേട്ടോ. നമ്മൾ ഗ്യാസുമ്മ കുറച്ച് നേരം വെച്ചല്ലോ, ഞാൻ നീച്ചേക്കന്നെ ഗ്യാസുമ്മ വെള്ളം വെച്ചു. എന്നിട്ടാണ് നന്ദൂനെടുത്തതും വിളക്ക് കത്തിച്ചതൊക്കെ. പിന്നെ നമ്മൾ അടുപ്പൊക്കെ കത്തിച്ച് വന്നപ്പോഴേക്കും നല്ലോണം ചൂടായി. അതുകൊണ്ട് അരിയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇന്ന് കുറച്ച് അരി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇന്നലത്തെ ചോറ് ഒരുപാട് ബാക്കിയുണ്ട്. ഇന്നലെ വൈകുന്നേരം പൂള ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ചോറൊക്കെ ബാക്കിയായത്. അപ്പോൾ അത് ഞാൻ എന്താ ഈ ഒരു ചോറും അരിയും കൂടെ ഇട്ടിട്ട് ഒപ്പം വേവിച്ചെടുക്കുകയാണ് കേട്ടോ. നല്ലതാണ് ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പഴയൊരു ചോറിൻ്റെ ടേസ്റ്റേ വരില്ല, പുതിയ ചോറായിട്ടേ തോന്നുള്ളൂ. തിളപ്പിച്ചൂറ്റിയ ചോറിന് എന്തായാലും വേറൊരു സ്മെല്ലും ടേസ്റ്റൊക്കെയാണല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ഒരു നേരത്തേക്ക് കേട്ടോ, ഉച്ചത്തേക്ക് മാത്രമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. വൈകുന്നേരത്തേക്ക് വേറെ ചോറ് വയ്ക്കും, നമുക്ക് വൈകുന്നേരം ഇത് കഴിക്കാൻ പറ്റൂല. അപ്പോൾ എന്തായാലും അരിയും ചോറും കൂടി ഒപ്പം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് വെട്ടി തിളച്ചതിന് ശേഷം നമ്മൾ റൈസ് കുക്കറിലേക്കാണ്ട് ഇറക്കി വെക്കും കേട്ടോ. ഒരു കുഴപ്പം ഉണ്ടാവില്ല. അപ്പോൾ ചില കൂട്ടുകാർക്കൊരു സംശയം ഉണ്ടാവും, ആ ചോറ് ആദ്യം വെന്ത ചോറ് വേവേറൂലേ എന്നുള്ളത്. ഒരു കുഴപ്പം ഉണ്ടാവില്ല കേട്ടോ. ഈ ഐഡിയ എനിക്ക് ഇവിടുത്തെ അമ്മേൻ്റെ അനിയത്തിയാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. എനിക്കറിയില്ലായിരുന്നു കേട്ടോ ഇങ്ങനെ ചെയ്യാന്നുള്ളത്. നമ്മൾ റേഷനരിയൊക്കെ ബാക്കി വന്നാൽ പിറ്റേ ദിവസം നമ്മൾ ചോറ് വെക്കുന്ന സമയത്ത് അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. എന്നാൽ ഒട്ടും ചോറ് കളയേണ്ട ഒരാവശ്യം വരികയല്ല. പിന്നെ ഞാൻ നമ്മൾ ഉപ്പുമാവാണെന്ന് ഉണ്ടാക്കണത്. അപ്പോൾ അതിക്കുള്ള ഉള്ളിയും മുളകൊക്കെ അരിഞ്ഞ് വെച്ചു. പിന്നെ അതാ ഗ്യാസുമ്മ ചായക്ക് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പിറ്റേ ദിവസം രാവിലെ നമുക്ക് കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓർമ്മ ഉണ്ടായപ്പോൾ പച്ചരി വെള്ളത്തിലിടുകയാണ് കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ അത് മറക്കും കേട്ടോ. അപ്പം നമുക്ക് രാവിലെ ഉഴുന്ന് ദോശ ഉണ്ടാക്കാനോ ഇഡ്ഡലി ഉണ്ടാക്കാനോ ഒക്കെ ആണെങ്കിൽ തലേ ദിവസം നമ്മളൊക്കെ ചെയ്ത് വെക്കണ്ടേ. അപ്പം മിക്കവാറും ദിവസം മറക്കലാണെന്നുണ്ട്. പിറ്റേന്ന് കലക്കി ദോശ ഉണ്ടാക്കും, ഇല്ലെങ്കിൽ ഓട്ടട ഉണ്ടാക്കും, അങ്ങനെയൊക്കെയാണല്ലോ ചെയ്യുക. അല്ലെങ്കിൽ ഉപ്പുമാവ് ഉണ്ടാക്കും, അതൊക്കെയാണ് ചെയ്യൽ. അപ്പം ഇന്നിതാ എനിക്ക് ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പച്ചരിയൊക്കെ ഒരുപാട് തവണ കഴുകി നമ്മളെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയല്ലേ, അപ്പോൾ അതിലൊരുപാട് എന്താ പറയുക ചളികളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലോണം ഒന്ന് കഴുകി കളഞ്ഞു. അപ്പോഴേക്കും ഇതാക്കണം നമ്മളെ ചായയൊക്കെ തിളച്ചിട്ടുണ്ട്. ചായക്ക് വെച്ച വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പൊടിയും പഞ്ചസാരയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അച്ഛൻ പിന്നെ നേരത്തെ ചായയൊക്കെ കുടിച്ച് വെട്ടാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ആ സമയത്ത് ഞാൻ നീച്ചിട്ട് പോലും ഇല്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇടയ്ക്കൊക്കെ വൈകി തന്നെയാണ് നീക്കലുള്ളത്, പണികൾക്കനുസരിച്ച് അങ്ങനെ നീക്കും. അപ്പോൾ ഉള്ളിയും മുളകൊക്കെ മൂപ്പിച്ച് കടുകൊക്കെ പൊട്ടിച്ചതാക്കണം നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുകയാണ്. പച്ചരി ഉപ്പുമാവിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിക്കുക, ചെറിയ ഉള്ളിയും വറ്റൽമുളകും മൂപ്പിക്കുക, കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മൾ അരി ഇട്ട് കൊടുക്കുക, പച്ചരി കഴുകിയത് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇതാക്കണം അതിലേക്ക് നാളികേരവും ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. അങ്ങനെ അത് അടച്ച് വെച്ചിട്ട് ഒന്നോ രണ്ടോ വിസിലടിച്ചെടുക്കുക കേട്ടോ. ഞാനിവിടെ 2 വിസിലടിച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം വെന്ത് കുഴഞ്ഞിരിക്കണതാണ് ഇവിടെ എപ്പോഴും ഇഷ്ടം. അപ്പോൾ വല്ലാതെ കുഴഞ്ഞു പോവാതിരിക്കണമെങ്കിൽ ഒറ്റ വിസിലടിച്ചാൽ മതി. ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നാളികേരം ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ മിക്കവാറും നാളികേരം ചേർക്കാൻ നോക്കലുണ്ട്. അപ്പോൾ നാളികേരമൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ചോറൊക്കെ തിളച്ച് കഴിഞ്ഞപ്പോഴേ ഞാൻ അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ അടുപ്പത്ത് ഞാൻ പരിപ്പാണ് കഴുകിയിട്ട് കൊടുത്തിട്ടുള്ളത്. പരിപ്പും പച്ചമുളകും കൂടി വേവിക്കാൻ വെച്ചതാണ്. പരിപ്പും തക്കാളിയും വെക്കണോ പരിപ്പും മുരിങ്ങയും വെക്കണോ ഒന്നിങ്ങനെ കുറച്ച് സമയം ഒന്ന് ആലോചിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് തക്കാളി ഉണ്ട്, നമ്മൾ തൊടികയിൽ തന്നെ പറിച്ചതാണ് കേട്ടോ. 2-3 മരം ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ഇഷ്ടം പോലെ തക്കാളി ഉണ്ട്. നമുക്ക് തക്കാളിക്ക് ഒരു പഞ്ചമല്ല, ഒരുപാടായിട്ട് മാസങ്ങളായിട്ടുണ്ട് തോന്നുന്നു കടയിൽ നിന്ന് നമ്മൾ തക്കാളി വാങ്ങിയിട്ട് കേട്ടോ.
അപ്പോൾ എന്തായാലും ഞാൻ മുരിങ്ങയും പരിപ്പും കൂടിയും വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിലേക്കുള്ള നാളികേരമൊക്കെ ചിരകി വെച്ച് പിന്നെ മുറ്റത്തേക്കൊന്ന് വന്നതാണ് കേട്ടോ. മുരിങ്ങ പൊട്ടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ ഇറങ്ങണ കണ്ടപ്പോൾ നമ്മളെ ലക്കി ഇതാക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടത്തോടോട്ടാണ് കേട്ടോ. അപ്പോൾ ഓളെ വിടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സഞ്ചാരമാണത്. അപ്പോൾ ഓളെ വിട്ടാണ്ട് പിന്നെ കൊഞ്ചിരിക്കാനൊന്നും സമയമില്ല. അപ്പോൾ കണ്ണ നീച്ചിട്ട് വിട്ടോളെന്ന് വിചാരിച്ചിട്ട് ഞാൻ വിടാനൊന്നും പോയില്ല കേട്ടോ. കുറച്ച് നേരം ഓളോട് വർത്താനമൊക്കെ പറഞ്ഞു. അപ്പോൾ ഓള് കാട്ടണ കണ്ടില്ലേ, കൂട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പയ്യാണ് കേട്ടോ. നമ്മളെ കണ്ട ആ ഒരു സന്തോഷത്തിലേ അച്ഛൻ രാവിലെ വെട്ടാൻ പോണ സമയത്ത് ഓളോടൊന്ന് വർത്താനം പറഞ്ഞിട്ടാണ് പോവുക കേട്ടോ. നല്ല ഇഷ്ടമാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കുകയോ പറയുകയൊക്കെ ആണെങ്കിൽ നല്ല കൊഞ്ചലാണ്. അപ്പോൾ എന്തായാലും ഓളെ വിടാനൊന്നും പോയില്ല. ഞാൻ കുറച്ച് മുരിങ്ങയൊക്കെ പൊട്ടിച്ചു. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങണോടെ തന്നെ മുരിങ്ങയുണ്ട് കേട്ടോ, അത് പൊട്ടിച്ചു. താഴേക്ക് ഇറങ്ങാനൊന്നും സമയമല്ല വിചാരിച്ചു. പിന്നെ മുരിങ്ങയും പരിപ്പും വെക്കുന്ന സമയത്ത് നമുക്ക് ഇളയ മുരിങ്ങേൻ്റെ ഇലയാണ് ഏറ്റവും നല്ലത് കേട്ടോ. മൂത്ത മുരിങ്ങേൻ്റെ ഇല എപ്പോഴും ഉപ്പേരി വെക്കാനൊക്കെയാണ് കൂടുതലും നല്ലത്. അപ്പം ഞാനിവിടെ പരിപ്പും മുരിങ്ങയൊക്കെ കറി വെക്കുകയാണെങ്കിൽ ഇളയതാണ് പൊട്ടിക്കുക. അപ്പോൾ ഇപ്പം നല്ല മുരിങ്ങയാണ് കേട്ടോ. ചില സമയത്ത് നല്ല കേടുണ്ടാവലുണ്ട്, പുഴുക്കേടും മാറാലയും ഒക്കെ ഉണ്ടാവലുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് മുരിങ്ങ ഒടിക്കാനേ തോന്നൂല. അപ്പോൾ ഇപ്പോൾ സത്യത്തിൽ ഒരുപാടായിട്ടുണ്ട് മുരിങ്ങ ഒടിച്ചിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് പച്ചക്കറികൾ തന്നെ ഉണ്ട് വെക്കാൻ. അപ്പോൾ അതുകൊണ്ട് മുരിങ്ങയമ്മയ്ക്കൊന്നും വല്ലാതെ പോവലില്ല. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ മുരിങ്ങ താളിപ്പ്, മുരിങ്ങയും ചക്കക്കുരും, അല്ലെങ്കിൽ മുരിങ്ങയും പരിപ്പും, അല്ലെങ്കിൽ മുരിങ്ങ മല്ലി അരച്ച് വെക്കുക, അങ്ങനെ അങ്ങനെ തന്നെ കാട്ടിയുന്ന സമയങ്ങളുണ്ട്. പക്ഷേ എങ്കിൽ ഇപ്പം നമ്മളെ റബ്ബറൊക്കെ മുറിച്ചപ്പോൾ നമ്മളെ തൊടികയിൽ ഇഷ്ടം പോലെ സ്ഥലമായില്ലേ. അപ്പോൾ ഇഷ്ടം പോലെ പച്ചക്കറികളുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ മുരിങ്ങ അങ്ങനെ പൊട്ടിക്കാൻ പോവലില്ല. പിന്നെ എന്തായാലും പരിപ്പും മുരിങ്ങയും കറിയൊക്കെ വിചാരിച്ചു. അപ്പോൾ പരിപ്പൊക്കെ വെന്ത് വന്നപ്പോൾ അതിലേക്ക് നാളികേരം അരച്ചൊഴിച്ചു കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. നാളികേരത്തിൽ ഞാൻ ചെറിയ ഉള്ളി രണ്ടെണ്ണം ഇട്ട് കൊടുക്കും, അത്രേ അതിലിടുള്ളൂ കേട്ടോ. എന്നിട്ട് അത് തിളച്ച് വരുന്ന സമയത്ത് മുരിങ്ങേൻ്റെ ഇല ചേർത്ത് കൊടുക്കും. പിന്നെ മുരിങ്ങേൻ്റെ ഇല ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് തിളപ്പിക്കാൻ പറ്റില്ല, തിള വന്നാൽ അപ്പണ് വാങ്ങി വെക്കണം. പിന്നെ ലാസ്റ്റ് ഇതിലേക്ക് ഉള്ളി വറവിടണം. ഇഷ്ടമുള്ളവർക്ക് ഉള്ളി വറവിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ എന്തായാലും ഉള്ളിയിൽ വറവിടാനൊന്നും പോയിട്ടില്ല. ഇങ്ങനെ വെച്ചാൽ തന്നെ പരിപ്പും മുരിങ്ങയൊക്കെ ആണെങ്കിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. മക്കൾക്കും ഏട്ടനും എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്. അപ്പം അങ്ങനെ പരിപ്പും മുരിങ്ങയും കറി സെറ്റായിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഒരു മുട്ട ഉണ്ടാക്കിട്ടോ ഏട്ടന് കൊണ്ടുപോകാൻ. പരിപ്പും മുരിങ്ങയും കറിയും ഇതേപോലെ ഒരു മുട്ടയും കൊണ്ട് അപ്പം ഉണ്ടാക്കിയാൽ ആൾക്ക് ഉഷാറായിട്ടോ. പിന്നെ രണ്ട് കാന്താരിയും അച്ചാറും ഒക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓല കാര്യം ഉഷാറായല്ലോ. അപ്പോൾ ഓരങ്ങോട്ട് പറഞ്ഞയക്കുന്നത് വരെ മനസ്സിലേക്കൊരു ടെൻഷനാണ് കേട്ടോ. എന്താ ഉണ്ടാക്കി കൊടുക്കുക, അതുണ്ടാക്കണം ഇതുണ്ടാക്കണം, അങ്ങനെയുള്ള ഓരോ ചിന്തകളാണ്. അപ്പോൾ മുട്ടയൊക്കെ അതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടിഭാഗം ചെറുതായിട്ടൊന്ന് കരിഞ്ഞോ സംശയം, ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ കണ്ടു തെറ്റി അങ്ങനെയാണല്ലോ. അപ്പോൾ അതാ കൃത്യം 8 മണിയായപ്പോഴേക്കും എല്ലാ സംഭവങ്ങളും ബാഗിലാക്കിയിട്ടോ, വെള്ളവും ചോറും കറിയും മുട്ടയൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ വൈകി നീച്ചാലും ഇതാവുന്നുള്ളത് എനിക്കിപ്പോൾ ഒരുപാട് തവണയായിട്ട് മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നാലും എനിക്ക് നേരത്തെ നീക്കാൻ തന്നെയാണ് ആഗ്രഹം. ഇന്ന് നമുക്ക് സമാധാനത്തോടു കൂടി ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാം. ഇങ്ങനെയാവുമ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ മിസ്സായി പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരുക്കുള്ളതൊക്കെ ആക്കി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പോവാനായിട്ടില്ല, കൂട്ടുകാരൻ വരാൻ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാനതൊക്കെ അവിടെ ആക്കിയിട്ട് അങ്ങനെ വെച്ചു. അപ്പോൾ പാത്രങ്ങൾ കഴുകാണ്ട്, അപ്പോൾ ഞാൻ ആ പാത്രങ്ങളൊക്കെ കൂടെ അങ്ങോട്ട് സിങ്കിലേക്ക് ഇട്ടിട്ട് കഴുകിയെടുക്കുകയാണ്.
അങ്ങനെ ഏതായാലും ചോറും കറിയൊക്കെ ആയിട്ടുണ്ട്, ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ അട വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചതാണ്. അപ്പോൾ നമ്മളെ തീ അങ്ങോട്ട് കത്തിക്കാൻ തുടങ്ങിയാൽ എന്താ പറയുക, ഞാൻ കച്ചവടത്തിന് പോകണത് വരെ തീ കത്തിക്കൽ തന്നെയാവും പണി. വിറകിന് നല്ല ചിലവാണ് കേട്ടോ നമുക്ക്. ഇപ്പം നമ്മൾ റബ്ബർ മുറിച്ചിട്ടുള്ള ആ വിറക് കുറച്ചുണ്ട്. അപ്പം എന്തായാലും വൈകാതെ വിറക് വാങ്ങണം. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടി ഷെയർ ആയിട്ടാണല്ലോ ഈ പായസ കച്ചവടം ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് രണ്ടാളും കൂടി ഷെയർ ആയിട്ട് തന്നെ വിറക് വാങ്ങിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ പായസത്തിൻ്റെ പാത്രം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ പാത്രം ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. കൂട്ടുകാർ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ കാണിച്ചിട്ടില്ല എന്നാണ് തോന്നണത്. അപ്പോൾ എന്തായാലും പാത്രമൊക്കെ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഏതായാലും പാത്രം കഴുകലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഏട്ടൻ ഇവിടെ നിന്ന് വിളിക്കുന്നുണ്ട് പോവാനായി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഏട്ടൻ്റെ തുണക്കാരൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഓർക്കുള്ള ചോറും വെള്ളവും ഡ്രസ്സും എല്ലാ കാര്യങ്ങളും ഇതാക്കണ ബാഗിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ചായടിയൊക്കെ കഴിഞ്ഞ് നേരത്തെ തന്നെ റെഡിയായി നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മളെ കണ്ണൻ നീച്ചിരുന്നു കേട്ടോ. കണ്ണൻ നീച്ചിട്ട് ലക്കീനെ കുറച്ച് സമയമൊക്കെ ഒന്ന് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അപ്പോൾ ലക്കീനെ ഇപ്പോൾ വിട്ടിട്ടുണ്ടെങ്കിലേ ഈ അതിലിതിലൊക്കെ നടക്കണ പട്ടികൾ ഇപ്പോൾ ഇതിലിങ്ങനെ വരലുണ്ട് കേട്ടോ. അപ്പോൾ ഓരൊപ്പം കൂട്ടുകൂടാൻ ആൾക്ക് വലിയൊരു ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് വിട്ടയക്കാൻ ഇങ്ങോട്ട് പറ്റണില്ല. അപ്പോൾ ഓരെ കണ്ടാലും ഓലപ്പം അങ്ങനെ കളിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഓരൊപ്പം കളിക്കാനും നമുക്ക് വിടാൻ പറ്റൂലല്ലോ. എന്താ വെച്ചാൽ നമ്മൾ വളർത്തുന്ന പട്ടികൾ നമ്മളെ സൂചിയൊക്കെ വെച്ച് ഓരോതായ രീതിക്ക് നോക്കണതല്ലേ. മറ്റേതെന്ന് പറഞ്ഞാൽ അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കണവരല്ലേ. അപ്പോൾ വിടാനൊരു പേടിയാണ്. അപ്പോൾ എന്തായാലും ഇതാ ഏട്ടൻ്റെ കൂട്ടുകാരനും ഏട്ടനും കൂടി അതാ പോവുകയാണ്. അപ്പോൾ കണ്ണൻ പണിസാധനമൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഒരു പുതിയൊരു സൈറ്റ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് കുറച്ചുകൂടി പണിസാധനം വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോയതാണ്. പിന്നെ കുറേ സമയം കഴിഞ്ഞ് മക്കളൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ചായ കുടിക്കണ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അമ്മ അവിടെ ഉണ്ട്. അമ്മ ഓരോ പണികളെടുത്ത് തൊടിയിൽ കൂടെ അങ്ങനെ നടക്കുകയാണ്. അതാണ് വീഡിയോയിൽ കാണാത്തത്. അപ്പോൾ നമ്മളെ നന്ദു ഇതാക്കണമെന്ന് ക്രിസ്മസ് പരിപാടിക്ക് പോവുകയാണ്. ഇപ്പം അനുമോളൊപ്പം തന്നെയാണ് പോവല് കേട്ടോ. ഞാൻ വരണം എന്നുള്ള ഒരു ആവശ്യം തന്നെ എല്ലാ ആൾക്ക് ബാഗൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോണത് ഭയങ്കര ഇഷ്ടമാണ്. ബാഗ് പിടിക്കാനൊന്നും സമ്മതിക്കൂല. അപ്പം ഇന്നലെ ഞാൻ വീഡിയോ ഇടാതിരുന്നത് ഞായറാഴ്ചയായിരുന്നില്ലേ. അപ്പം നല്ല തിരക്കായിരുന്നു കേട്ടോ. പിന്നെ കൂട്ടുകാരി ലീവായിരുന്നു. ഞാൻ ഒറ്റയ്ക്കാണ് കച്ചവടത്തിന് പോയത്. അതുകൊണ്ടൊക്കെയാണ് ഇന്നലെ വീഡിയോ ഇടാതിരുന്നത്. ഇന്നലെ കുറച്ച് നേരത്തെ പോവുകയും ചെയ്തു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കൂട്ടുകാരെ. ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മളെ വഴിക്കടവുള്ള ഷീബ ചേച്ചി നമ്മളെ സബ്സ്ക്രൈബർ ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഷീബ ചേച്ചിക്ക് വലിയൊരു ഹായ് ഉണ്ട്. ഇനിയിപ്പോൾ ആരെങ്കിലും പേര് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും കമൻറ്റിലൊന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank.